എവറസ്റ്റ് കൊടുമുടി കീഴടക്കി കഴിഞ്ഞതിന് ശേഷം താഴേക്ക് വന്നപ്പോൾ എഡ്മണ്ട് ഹിലാരിയോട് ആളുകളെല്ലാം, പത്രക്കാരെല്ലാം കൂട്ടം കൂടി നിന്നുകൊണ്ടൊരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് അതിനെ കീഴടക്കിയത്? ഒറ്റ വാക്കിൽ ഹിലരി പറഞ്ഞ ഉത്തരമാണ് ഇന്നുവരെ ലോകത്തുള്ള മനോഹരമായ ഉത്തരം, അത് അവിടെ ഉള്ളത് കൊണ്ട്. That's the answer. ഈ ലോകത്ത് നമുക്ക് തോൽപ്പിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഹിലരി പറഞ്ഞു, മനുഷ്യരെ നോക്കിക്കൊണ്ട് ആ പർവ്വതം എത്രയോ കാലങ്ങളായി വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്കെന്നെ തോൽപ്പിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അതിനെ തോൽപ്പിച്ചത് എന്ന്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു സുപ്രഭാതത്തിൽ എവറസ്റ്റ് കൊടുമുടിയുടെ മുകളിലേക്ക് നടന്നു കയറിയതല്ല ഹിലരി. പതിനേഴ് തവണയാണ് അതിനുവേണ്ടി ശ്രമിച്ചത്. പതിനാറാമത്തെ തവണ നൂറടി മാത്രം ബാക്കി നിർത്തി തിരിച്ചു പോരേണ്ടി വന്നു ഹിലരിക്ക്. അന്ന് വരെ ഏറ്റവും കൂടുതൽ ഉയരം കീഴടക്കിയ വ്യക്തി എന്നുള്ള രീതിയിൽ ഹിലരിക്ക് ബ്രിട്ടീഷ് ഗവൺമെന്റ് ഒരു സ്വീകരണം കൊടുത്തു. ബ്രിട്ടനിലേക്ക് ഹിലരി ചെന്നു, വേദിയിൽ നിന്നു, കർട്ടൻ ഉയർന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാൻ വേണ്ടി ആ ഓഡിറ്റോറിയം നിറയെ ആളുകൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അദ്ദേഹം നോക്കുമ്പോൾ കാണുന്ന ദൃശ്യം, ഓഡിറ്റോറിയത്തിന്റെ പിന്നിലെ ചുവരിലായി എവറസ്റ്റ് കൊടുമുടിയുടെ മനോഹരമായ ഒരു ചിത്രം വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചിത്രം കണ്ടതോടുകൂടി ഹിലരിയുടെ കണ്ണിൽ നിന്നും തീജ്വാലകൾ പറന്നു. ആ ചിത്രത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് ഹിലരി പറഞ്ഞു, എവറസ്റ്റേ, കഴിഞ്ഞ തവണയും നീ എന്നെ തോൽപ്പിച്ചു, എന്നാൽ അടുത്ത തവണ ഞാൻ നിന്നെ തോൽപ്പിക്കും. കാരണം നിനക്കിനി ഉയരാൻ സാധിക്കില്ല, but as a human being എനിക്ക് എത്രയോ ഉയരുവാൻ സാധിക്കുമെന്നുള്ളത്. നമുക്ക് തോൽപ്പിക്കാൻ സാധിക്കാത്ത ഒന്നുമില്ല. ഒരു പരിമിതി ഉണ്ടെങ്കിലും ഏത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും അതിനെ അതിജീവിച്ചുകൊണ്ട് മുന്നേറാനുള്ള കരുത്ത് മനുഷ്യർക്കുണ്ട്. എന്താണ് നിങ്ങൾ വിജയം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്നാണ് ചോദിക്കാനുള്ളത്. നിങ്ങൾ പരീക്ഷയിൽ നേടിയ മാർക്കോ നിങ്ങൾ പരീക്ഷയിൽ നേടിയ എ പ്ലസോ ഒന്നുമല്ല ജീവിതത്തിന്റെ വിജയം. ജീവിതത്തിന്റെ വിജയം എന്താണ് എന്ന് ചോദിച്ചാൽ, ഇനിയും ഒരുപാട് ജീവിച്ച് മുന്നോട്ട് പോകുന്ന സന്ദർഭത്തിൽ തിരുക്കുറലിൽ പറഞ്ഞതുപോലെ കാലം എല്ലാം തിരിച്ചു ചോദിക്കും. നിന്റെ സൗന്ദര്യവും സമ്പത്തും മായവും വ്യയവും എല്ലാം കാലം തിരികെ വാങ്ങും. ആ ഒരു കാലം വരുമ്പോൾ എല്ലാം തിരിച്ചു കൊടുത്ത് ഈ ഭൂമിയിൽ നിന്ന് പോകേണ്ടവരാണ് നമ്മൾ. ആ അവസാന കാലഘട്ടത്തിൽ ജീവിതത്തിന്റെ ഫ്ലാഷ് ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ, കഴിഞ്ഞ കാലങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ, നമ്മൾ ഈ ഭൂമിയിൽ ചെയ്തു പോയ കാര്യങ്ങൾ ശരിയോ തെറ്റോ എന്ന് സ്വയം വിലയിരുത്തുമ്പോൾ അതിനകത്ത് എൻ്റെ ജീവിതം സംതൃപ്തമായിരുന്നു എന്ന് സ്വയം മനസാക്ഷിയോട് പറയുവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്നുണ്ടെങ്കിൽ അതാണ് ജീവിതത്തിൽ നിങ്ങൾ നേടുന്ന എ പ്ലസ്. ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നത്, ആ എ പ്ലസ് നേടാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. അതിനെന്ത് ചെയ്യണം? സത്യസന്ധമായിട്ട് ജീവിക്കണം. ജീവിതത്തിൽ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ പഠിക്കണം. ജീവിതത്തിൽ വീണ് കിടക്കുന്നവരെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ സാധിക്കണം. അതാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ സംതൃപ്തി എന്ന് പറയുന്നത്. നിങ്ങളുടെ അധ്യാപകർ ബോർഡിൽ എഴുതി തരും എച്ച് ടു ഒ എന്താണ്? രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ വെള്ളമുണ്ടാവും, അല്ലേ? ആരെങ്കിലും ഒരാൾ രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും ചേർത്ത് വെച്ച് വെള്ളമുണ്ടാക്കി നോക്കിയിട്ടല്ല ഇത് പഠിപ്പിക്കുന്നത്. നിങ്ങൾ പഠിച്ചെടുത്ത ഒരു കാര്യം നമ്മുടെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നു, മക്കളെ ഹൈഡ്രജനും ഓക്സിജനും ചേർത്ത് വെച്ചാൽ വെള്ളമുണ്ടാവും. ആരും ഇതുവരെ അങ്ങനെ വെള്ളം ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ നമ്മൾ പഠിച്ചെടുത്ത കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ചോദ്യം വരുന്നു, വാട്ടർ എന്താണ് അതിന്റെ കെമിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ എഴുതും എച്ച് ടു ഒ, നിങ്ങൾക്ക് മാർക്ക് കിട്ടും, I am happy, അല്ലേ? നിങ്ങൾക്ക് മാർക്ക് കിട്ടി, അതോടുകൂടി നിങ്ങൾ എ പ്ലസ് ആയി. പക്ഷേ അതല്ല. ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം കുളിർ തണ്ണീരുദാശുനി ഓമലേ തരൂ തെല്ലെന്നത് കേട്ട രാമനോഹരി അമ്പരം നോതിനാൾ അല്ലല്ലെന്തു കഥയിതു കഷ്ടമേ അല്ലലാലങ്ങു ജാതി മറന്നിതോ എന്ന് ചോദിക്കുമ്പോൾ ജാതി ചോദിച്ചില്ല ഞാൻ സോദരി എന്ന് പറഞ്ഞുകൊണ്ട് തൊണ്ട പറ്റി വരണ്ട് നിൽക്കുന്ന ഒരു ആനന്ദൻ കൈ നീട്ടി നിൽക്കുമ്പോൾ ആ ആനന്ദന്റെ കൈക്കുമ്പിളിലേക്ക് ഒരു ചണ്ടാലപ്പെണ്ണ് ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം കോരി കുടിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന മനസ്സിന്റെ നന്മയാണ്, കൊടുക്കുന്ന ചണ്ടാലപ്പെണ്ണിന്റെ നന്മയാണ് വെള്ളത്തിന്റെ മാനവികത എന്ന് പറയുന്നത്.
ജീവിതത്തിൽ കുട്ടികളെ മാനവികത കൂടി പഠിപ്പിക്കുക എന്നുള്ളതാണ്. എൻ്റെ കുട്ടി എന്തായി തീരണമെന്ന് ജനിച്ചു വീഴുന്ന സമയത്ത് തീരുമാനിക്കുന്ന മാതാപിതാക്കളാണ് നമ്മുടെ ലോകത്തുള്ളത്. ഡോക്ടറാണെങ്കിൽ എൻ്റെ കുട്ടിയെ ഞാൻ പിടിച്ച് ഡോക്ടറാക്കും. അവൻ്റെ പാഷനോ അവളുടെ പാഷനോ പ്രശ്നമല്ല. അവൾ എന്ത് സ്വപ്നം കാണുന്നു എന്ന് നമുക്ക് പ്രശ്നമല്ല. എൻ്റെ ഞാൻ എഞ്ചിനീയർ ആണെങ്കിൽ എൻ്റെ കുട്ടി എഞ്ചിനീയർ ആക്കണം, ഞാൻ മജീഷ്യൻ ആണെങ്കിൽ എൻ്റെ മകനെ മജീഷ്യൻ ആക്കണം. ഈ രീതിയിലേക്ക് ചിന്തിക്കുന്ന ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആദ്യം ചോദിക്കുന്നത് കുട്ടി എന്ത് ചെയ്യുന്നു? പഠിക്കുന്നു. ഇനി എന്താണ് ലക്ഷ്യം? ആദ്യത്തെ ചോദ്യം എന്താ അവൻ്റെ പരിപാടി? അപ്പോൾ അല്ലേ, സാധാരണമായിട്ടുള്ള ചോദ്യമാണ്. അവൻ എഞ്ചിനീയർ ആവണം എന്നാണ് പറയുന്നത്. ഒരു അച്ഛനോ അമ്മയോ ഒരു കുട്ടിയോ എനിക്കൊരു മനുഷ്യനാവണം എന്ന് ഇതുവരെ പറയുന്നത് പലപ്പോഴും കേൾക്കാറില്ല. എൻ്റെ കുട്ടിയെ ഞാൻ നല്ലൊരു മനുഷ്യനാക്കും എന്ന് ഒരു മാതാപിതാവോ സാധാരണ പറയാറില്ല. അപ്പോൾ നല്ലൊരു മനുഷ്യനാവുക എന്ന് പറയുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും സമ്പന്നമായ അവസ്ഥ. സമ്പന്നമായ അവസ്ഥ അതാണ്. അല്ലെങ്കിൽ നമ്മൾ എന്തിന് സാധാരണ സാധാരണ പറയാറുണ്ടല്ലോ, ലേൺ ഏൺ, അല്ലേ? രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് പഠിക്കുക, നന്നായി പഠിക്കുക. ഞാൻ പഠിക്കേണ്ട എന്നല്ല പറയുന്നത്, എല്ലാ കുട്ടികളും നന്നായി പഠിക്കണം. അറിവ് നേടുന്നതിലപ്പുറം ഒന്നുമില്ല ഈ ലോകത്ത്. ധാരാളം പഠിക്കണം, ശരിയാണ്. പാഠപുസ്തകത്തിന്റെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കടന്നു ചെന്ന് ധാരാളം പുസ്തകങ്ങളിലൂടെ തന്നെ പഠിക്കണം, വായിക്കണം നന്നായിട്ട്, ഇതൊക്കെ ആവശ്യമാണ്. That's learn, first of all learn, പഠിക്കുക. രണ്ടാമത്തെ കാര്യം എന്തിന് പഠിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മാതാപിതാക്കൾ ഞങ്ങൾ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതാണ് മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വയം പര്യാപ്തമായി സെൽഫ് സഫീഷ്യൻ്റായി ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള ഒരു അവകാശം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക. അതിനെന്താ വേണ്ടത്? That's earning. അവർ ഏൺ ചെയ്യണം. That's very important. അത് സമ്പത്ത് മാത്രമല്ല, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, ജീവിതത്തിൽ നല്ല പരമോന്നതമായ പദവിയിലേക്ക് ഉയരുന്ന രീതിയിലേക്കുള്ള ഒരു അവസ്ഥ ഉണ്ടാവുക, മറ്റുള്ളവരാൽ ആദരിക്കപ്പെടുന്ന രീതിയിൽ ഭൂമിയിൽ ജീവിക്കാൻ സാധിക്കുക, ഇതൊക്കെ ആവശ്യമാണ്. That's earn എന്ന് പറയാം. മൂന്നാമത് മാതാപിതാക്കൾ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് റിട്ടേൺ. റിട്ടേൺ എന്ന് പറയുന്നത് ജീവിതത്തിൽ നമ്മൾ നേടിയതെല്ലാം തിരിച്ചു കൊടുത്ത് പോകേണ്ട ഒരു അവസ്ഥ കാലം വരും എന്ന് പറയുന്ന ഒരു അവസ്ഥ. That's very very important.